My stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഒരു കോട്ടൺ പാൻറ്റ് നമ്മുടെ കയ്യിലുണ്ട്. കോട്ടൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏത് തരം ചുരിദാറിന് ഉപയോഗിക്കുന്ന പാൻറ്റുകൾ നമുക്ക് ഇറക്കം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ ഇറക്കം കൂട്ടിയെടുക്കുക എന്ന് കാണിക്കുന്ന ഒരു ചെറിയൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. അത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു കോട്ടൺ ചുരിബോട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ കോട്ടൻ്റെ ഏതെങ്കിലും ഒരു പാൻ്റ് ആയിക്കോട്ടെ, അതല്ല നമ്മൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇറക്കമില്ലാതെ വന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കിതൊന്ന് ഇറക്കം കൂട്ടി കിട്ടാനായിട്ട്. അപ്പോൾ അതുപോലെ നമുക്ക് വന്നിട്ടുള്ള ഒരു ചെറിയൊരു വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയതിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്കിത് ഇറക്കം കുറഞ്ഞു പോയി. ഇത് നമ്മുടെ വർക്കല്ല, അവർ പുറമെ എവിടെയോ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ അനുഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഒപ്പം തന്നെ നമുക്ക് ഒരു അളവിൻ്റെ ഒരു പാൻറ്റും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇറക്കത്തിലേക്ക് നമ്മളുടെ ഈ ഒരു പാൻറ്റ് ഇറക്കം കൂട്ടിയെടുക്കണം കേട്ടോ. അതാണ് ഇതെല്ലാ പാൻറ്റ്, ഇത് നമ്മുടെ അളവ് പാൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇറക്കത്തിൽ നമുക്ക് അവർ തന്നിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്ത് ശരിയാക്കാനുള്ള ആ ഒരു പാൻറ്റ് ഈ ഒരു ഇറക്കത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം നമ്മൾ ചെയ്തിട്ടുള്ളത്, ഇതൊരിക്കലും നമ്മുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സംഭവമല്ല. നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് തുണി ചുരുങ്ങണതാണോ, അതിനൊക്കെ അനുസരിച്ച് നമ്മളൊരു ഇഞ്ചോ നമ്മൾ ഇറക്കം കൂടുതലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ അതൊന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും, കോട്ടൺ ആണെങ്കിൽ പ്രത്യേകിച്ചും വാഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ആ ഇറക്കം നമുക്ക് പാകത്തിനാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മെത്തേഡ് പറഞ്ഞു തരികയാണ്, നമുക്ക് ഏത് പീസാണോ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മുടെ ഇതാണ് നമുക്ക് വർക്ക് ചെയ്തെടുക്കാനുള്ള ആ ഒരു ചുരിദാറിൻ്റെ പാൻറ്റ്. അപ്പോൾ ദേ ഈ ഒരു ഏരിയ ആണ് കേട്ടോ നമുക്ക് ആ ഒരു ലെങ്ത്ത് ഉണ്ടായിരുന്നത് ഇത്രയാണ്. ഞാൻ അതിൻ്റെ ഒറിജിനൽ ഉണ്ടായിരുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് വീഡിയോ പോയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇറക്കം ഉണ്ടായിരുന്നത് ഇതേ ഇത്രയാണ്. ഇത്ര ഇറക്കമാണ് നമുക്ക് കൂട്ടിയെടുക്കാനുള്ളത്. അത് ഞാനിതിവിടെ തയ്യലൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മടക്കിൽ മടക്കിയിട്ട് മൂന്നാമത്തെ മടക്കിലേക്കാണ് ആ ഒരു ലെങ്ത്ത് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ലെങ്ത്തൊക്കെ ഞാനിതിവിടെ അഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ലൈൻ കണ്ടിട്ടുണ്ട്, രണ്ടാമത്തെ ഒരു ലൈൻ ദേ വന്നു. ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു സെൻറ്ററാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ട ഇറക്കം. അത്രയ്ക്കാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അതിൽ കൂടെ ഒരു അഡീഷണലായിട്ട് നമ്മൾ അഴിച്ചിട്ടപ്പോൾ നമുക്ക് കിട്ടിയ ഇറക്കം അത്രയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ ഒരു തേരുവശത്ത് വെച്ച് നമുക്കിത് ഇതുപോലെ ഒരു ഏകദേശം ഒരു നീളത്തിൽ രണ്ട് പട്ടകൾ എടുക്കുക, അതായത് ഒരു തുണിക്കഷ്ണം എടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ പീസുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ എൻ്റെ കയ്യിൽ. കാരണം നമ്മളിവിടെ വീടൊക്കെ മാറിയ കാരണം കൊണ്ട് എൻ്റെ കയ്യിലുള്ള വെട്ട് പീസും കാര്യങ്ങളൊക്കെ ഞാൻ എവിടേക്കോ കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ രണ്ട് ചുരിദാറിൻ്റെ നമ്മുടെ ടോപ്പ് വെട്ടിയിട്ടുള്ള രണ്ട് കരകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കര മീൻസ് എന്താ പറയുക, മടക്കി അടിച്ചിട്ടുള്ളൊരു ഭാഗം എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഏറ്റവും നമ്മൾ ആ സ്റ്റിച്ചൊക്കെ അഴിച്ചിട്ട് കിട്ടുമ്പോഴത്തെ ഏറ്റവും ആ ഒരു ഇറക്കം, അതായത് നമ്മൾ ലെങ്ത്ത് നോക്കിയിട്ടാണ്. അപ്പോൾ ലെങ്ത്ത് നോക്കിയപ്പോൾ ഇത് കറക്റ്റായിട്ട് അഴിച്ചിട്ട ആ ഒരു തയ്യൽ തുമ്പ് കിട്ടിയാൽ മതി. നമ്മളിപ്പോൾ ആ സ്റ്റിച്ചൊക്കെ മടക്കി അടിച്ചിട്ടുള്ള പാൻറ്റിന് വേണ്ടി മടക്കി അടിച്ചിട്ടുള്ള സ്റ്റിച്ചുകളൊക്കെ ഒന്ന് അഴിച്ചിട്ടതിന് ശേഷം കിട്ടുന്ന ആ ഒരു ലെങ്ത്ത് നമുക്ക് അതിൻ്റെ ഏറ്റവും താഴത്തെ ആ ഒരു താഴ്ഭാഗം വെച്ചിട്ട് നോക്കുമ്പോൾ അവിടുത്തെ തയ്യൽ തുമ്പ് മതി നമുക്ക് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഒരു തുണി വെച്ച് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ലെങ്ത്ത് പാകമാണ് കേട്ടോ. പക്ഷെ വേറെ ഏതെങ്കിലും കേസിൽ ഇത്രയൊന്നും ലെങ്ത്ത് വേണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് തുണി നമ്മുടെ തയ്ക്കാനുള്ള തുണി ഒന്ന് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടോ തുണി ഉള്ളിലേക്ക് വെച്ച് മടക്കി അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലെങ്ത്ത് ഒന്ന് ക്രമീകരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ചുരിദാറിൻ്റെ നമ്മുടെ ടോപ്പിൻ്റെ കരഭാഗം കട്ട് ചെയ്തിട്ട് അടിഭാഗം കട്ട് ചെയ്ത് വരുമ്പോൾ എനിക്കിതേ ഒരു സൈഡ് നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇതേ ഇതിൽ കട്ടിക്കിരിക്കുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഒരു 1.5 ഇഞ്ച് വീതിയിൽ ഞാനൊരു പട്ടയ്ക്ക് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അര ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ തയ്യൽ തുമ്പായിട്ട് പോയിട്ടുണ്ട്. ബാക്കിയുള്ളത് എന്തേ ഞാനിതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ആ കരഭാഗത്ത് വെച്ചിട്ട് ഒരു അര ഇഞ്ച് വീതിക്കോ കാലിഞ്ച് വീതിക്കോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു യെല്ലോ കളർ ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഞാൻ ഉള്ളിലേക്ക് മടക്കി വെക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും എടുത്തിട്ട് സെയിം പീസ് ഉണ്ടെങ്കിൽ സെയിം പീസ് തന്നെയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതേ ഇനി നമ്മൾ മുകളിലത്തെ ഇതാണ് നമുക്കിനി ഉള്ളിലേക്ക് മടക്കി അടിക്കാനുള്ളത്. നല്ല പുറത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം ഇതേ നമ്മൾ ഉൾഭാഗത്തേക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഉൾഭാഗത്തേക്ക് വെച്ച് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ ഉൾവശത്തോട്ടാക്കി നമ്മളിത് നല്ല വൃത്തിക്ക് തന്നെ ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മൾ ആ കാപ്പി കളർ ഉണ്ടല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒറിജിനൽ പീസിൻ്റെ കര മാത്രമേ പുറത്തേക്ക് കാണാൻ പാടുള്ളൂ. നമ്മുടെ യെല്ലോ ഒരിക്കലും താഴ്ഭാഗത്തോട്ട് കാണാനായിട്ട് പറ്റാത്ത വിധത്തിൽ നമ്മൾ ഒറിജിനൽ പീസിൻ്റെ ആ ഒരു ക്ലോത്ത് മാത്രം താഴത്തേക്ക് കാണുന്ന രീതിയിൽ നമ്മൾ ഉള്ളിലോട്ട് മടക്കി ദേ ഈ കാണുന്ന രീതിയിൽ മേൽഭാഗത്ത് വെച്ച് നമ്മൾ ആ മടക്കി വെച്ചിട്ടുള്ള ആ ഒരു തുണീനെ മേൽഭാഗത്ത് വെച്ച് ദേ ഇതുപോലെ നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ നല്ല ഉറപ്പായിട്ട് നമുക്ക് അവിടെ ഫിക്സ് ആയിട്ട് നമുക്ക് ആ ഒരു ക്ലോത്ത് അവിടെ ഇരിക്കും. നമ്മൾ മടക്കി വെച്ചിട്ടുള്ള പട്ട അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന അത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതൊരു നല്ലൊരു മെത്തേഡാണ്. അതിന് ശേഷം നമുക്കതിൻ്റെ സെൻറ്ററിലൂടെ രണ്ടോ മൂന്നോ ലൈൻ ഇട്ട് കൊടുത്തിട്ട് അതിനെ ഒന്ന് ഭംഗിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചുരിദാറിൻ്റെ ബോട്ടത്തിൻ്റെ താഴ്ഭാഗത്തു നിന്നാണ് നമ്മൾ ഇറക്കം കൂട്ടിയെടുക്കുന്നതെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. ഇതേ മെത്തേഡ് തന്നെ നമുക്ക് ലെങ്ത്ത് കൂടി പോയിട്ടുണ്ടെങ്കിലും നമുക്കിതുപോലെ കുറച്ചെടുക്കാം കേട്ടോ. ലെങ്ത്ത് കൂടി പോയാലും ലെങ്ത്ത് കുറഞ്ഞു പോയാലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി കോട്ടൻ്റെ പാൻറ്റുകളെടുത്തു ഇറക്കം കുറഞ്ഞു എന്നൊന്നും തോന്നണ്ട.
അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ പട്ടിയാല പാൻറ് ഉണ്ടല്ലോ, പട്ടിയാല പാൻറ് നമുക്ക് അതിൻ്റെ അലാസ്റ്റിക് ഒന്ന് ചുരുങ്ങി പോയിട്ടുണ്ടെങ്കിൽ അലാസ്റ്റിക് നമുക്ക് പകരം നമുക്ക് വള്ളി ഇട്ടിട്ട് ഉപയോഗിക്കാനായിട്ട് നമുക്ക് പറ്റും. ഒരു നാട ഉള്ളിലൂടെ നമുക്ക് അതൊന്ന് കോർത്ത് കൊടുത്തിട്ടാണെങ്കിൽ അതൊക്കെ ചെറിയ ചെറിയ ടിപ്സുകളാണ് കേട്ടോ അതെല്ലാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ആ യെല്ലോ പാർട്ടൊന്ന് നമ്മൾ ഉള്ളിലേക്ക് വെച്ച് മടക്കി അടിച്ചപ്പോൾ നമുക്ക് 1.5 ഇഞ്ച് ആ ഒരു ഗ്യാപ്പ് മേൽഭാഗത്ത് നമുക്ക് വെറുതെ ഇങ്ങനെ കിടക്കണുണ്ടാവും. അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ ഇതേ ഇതുപോലെ രണ്ട് ലൈൻ ഇട്ട് കൊടുക്കുക. ആ രണ്ട് ലൈൻ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പട്ടയുടെ താഴ്ഭാഗം, അതായത് നമ്മുടെ ചുരിദാറിൻ്റെ താഴ്ഭാഗത്ത്, ചുരിദാറല്ല ചുരിദാർ പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് നല്ല കട്ടി വരും കേട്ടോ. രണ്ട് സ്റ്റിച്ച് നമ്മൾ കാലിഞ്ച് കാലിഞ്ച് വീതിക്ക് രണ്ടോ മൂന്നോ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ താഴ്ഭാഗം ആ ഒരു തുണി മടക്കി അടിച്ച ആ ഒരു ഭാഗത്തിൻ്റെ മേൽഭാഗത്ത് നല്ല ഭംഗിയിൽ കിടക്കുകയും ചെയ്യും. അതുമാത്രമല്ല ദേ ഇതുപോലെ ഇപ്പോൾ കാണില്ലേ നമ്മൾ യെല്ലോയുടെ താഴെ അതിൻ്റെ തയ്യൽ തുമ്പ് വന്ന് നിൽക്കുന്നുണ്ട്, ആ സ്റ്റിച്ച് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അറിയാലോ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചല്ല അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ടോ മൂന്നോ സ്റ്റിച്ചോ നമ്മൾ ആ ഒരു ഉൾവശത്ത് കൊടുത്ത് വെക്കുക അല്ലെങ്കിൽ മേൽഭാഗത്ത് കൊടുത്ത് വെക്കുകയാണെങ്കിൽ ഇത്രയും നല്ല ഭംഗിക്ക് നല്ല കട്ടിയിൽ നമ്മുടെ കാൽപാദത്തിൻ്റെ അവിടെ കിടക്കുകയും ചെയ്യും, നല്ല ഫിനിഷിങ് വർക്കും ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കുക എല്ലാവരും. ഇതാണ് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒരു ആംബുലൻസ് പോയതാണ് വോയിസ് ഓവർ കൊടുക്കണ നേരത്ത്. ദേ ഇപ്പോൾ ഇതിൽ കാണുന്നുണ്ടല്ലോ നമ്മുടെ ആ ഒരു സ്റ്റിച്ചൊക്കെ വന്നിട്ടുള്ള ആ ഒരു പോർഷൻ ഇങ്ങനെയാണ്. ഒന്ന് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നോക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതേ നമ്മൾ ആ വിട്ടു പോയിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കുറച്ചേ നമ്മൾ അവിടെ നിന്ന് വിടിയിപ്പിച്ചെടുത്തിട്ടുള്ളൂ. ആ സ്റ്റിച്ച് അഴിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഏരിയ നമുക്കത് ആ ക്രോച്ച് ഏരിയയുടെ താഴത്ത് നിന്ന് നമുക്ക് വരുന്ന ആ ഒരു ലൈനാണ് കേട്ടോ അത്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാറിൻ്റെ ലെങ്ത്തും കൂട്ടി എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മളെ സൈഡൊക്കെ ഒന്ന് നല്ല വൃത്തിക്ക് നമ്മൾ അഴിച്ചെടുത്തിട്ടുള്ള ആ സ്റ്റിച്ചിങ്ങിൻ്റെ ഏരിയ എല്ലാം നമ്മൾ ഇതുപോലെ തന്നെ ലോക്ക് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഉറപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അത് രണ്ട് കാൽപാദവും നമ്മളതുപോലെ തന്നെ പാൻറ്റിൻ്റെ രണ്ട് വശങ്ങളും നമ്മളതുപോലെ ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് മനസ്സിലാവുന്ന ഒരു മെത്തേഡ് ഇതാണ്. പിന്നെ ഒന്ന് നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് വേറൊരു ഐഡിയയും കൂടി ഉണ്ട് കേട്ടോ. ഒന്നല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഹിപ്പിൻ്റെ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, നമ്മളതുപോലെ വള്ളിയോ അല്ലെങ്കിൽ അലാസ്റ്റിക് കെട്ടുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെയും കൂടി വെച്ചിട്ട് നമുക്ക് ഇത് ആ ഒരു ഭാഗത്തും നമുക്ക് വേറൊരു പീസ് വെച്ചിട്ട് ജോയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഇറക്കം കൂട്ടിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ അവർ താഴ്ഭാഗത്ത് മതി, അല്ലെങ്കിൽ നമ്മുടെ ക്രോച്ച് ഏരിയയുടെ ആ ഒരു ഭാഗം ടൈറ്റ് ആവുമെന്ന് പറഞ്ഞത് കൊണ്ടാണ്. പക്ഷേ ടൈറ്റ് ആവാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ടൈറ്റ് ആവണേക്കാളും അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ വേണമെങ്കിലും നമുക്കതൊന്ന് ലൂസാക്കി എടുത്തിട്ടോ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വയമായിട്ട് ഐഡിയാസൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ ഒരു പാളിച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം.
പിന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ വരാറുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ ഒരു ബോട്ടത്തിൻ്റെ ഒരു കാല് ഞാനിവിടെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ വന്നിട്ടുള്ളത്. ഞാനിത് അതിൻ്റെ മേലെ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഒരു അഡീഷണലായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ ഐഡിയയിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ യൂണിഫോമിൻ്റെ സ്കേർട്ടുകളൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഇറക്കം കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മേൽഭാഗത്തുനിന്ന് പട്ടയിൽ നിന്നൊന്നും മറിച്ചടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂണിഫോമുകളുടെ ഇതിപ്പോൾ ഇറക്കം കുറഞ്ഞു പോയിട്ട് യൂണിഫോമുകളുടെ പാൻറ്റുകൾക്ക് പ്രത്യേകിച്ച് ഈ ഒരു കാര്യം നല്ലതാട്ടോ. ചിലപ്പോൾ ഈ ഒരു വർഷത്തെ നമുക്ക് അടുത്ത വർഷം ഉപയോഗിക്കാം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ പാൻറ്റുകളുടെ ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന പാവാടകളുടെ ആണെങ്കിലും ഒക്കെ ഇറക്കം ഇമാതിരി തന്നെ നമുക്ക് കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത് ഇതൊരു ഈസി മെത്തേഡായിട്ട് ഇതിപ്പോൾ എന്താ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണല്ലോ, എല്ലാവർക്കും ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മൾ ഈസി ആയിട്ട് നമ്മൾ തള്ളിക്കളയുന്ന ചില കാര്യങ്ങളായിരിക്കും നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ട് വരിക. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ളൊരു ചെറിയൊരു വർക്കായിരുന്നു. അപ്പോൾ ഇതെനിക്ക് കിട്ടിയപ്പോൾ അത് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ ഒരു കാലും നമുക്ക് ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിക്കണില്ല. അപ്പോൾ ഇതേ രണ്ട് കാലും നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് ഒപ്പത്തിനൊന്ന് വെച്ച് നോക്കണ്ടേ, നമ്മുടെ ആ ലെങ്ത് ഒന്ന് ക്രമീകരിക്കണ്ടേ, നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതും കൂടെ ഒന്ന് ഒപ്പത്തിന് വെച്ചിട്ട് നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മുടെ വീട്ടിലൊരു തയ്യൽ മെഷീനോ അല്ലെങ്കിൽ കുറച്ചൊരു ഐഡിയാസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിത് സൂചി നൂലും വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഒറിജിനൽ പീസാണ് കേട്ടോ. നമ്മുടെ അളവ് തന്നിട്ടുള്ള ഒരു സംഭവമാണ്. മേലെ കിടക്കുന്ന ഒരു പച്ച നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ളത് ദേ താഴ്ഭാഗത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കലും രണ്ടും ഞാൻ തന്നെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ദേ ഇതുപോലെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ദേ ഞാൻ താഴ്ഭാഗം തൊട്ട് മേൽഭാഗം വരയ്ക്കും ഞാനതൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നേരെ നമുക്കത് പിടിച്ചിടാനായിട്ട് എനിക്ക് സാധിക്കണില്ല, ഒപ്പത്തിന് തന്നെയാണ് കേട്ടോ അത് കിടക്കണത്. ദേ ഇവിടെ ലേശം ചുളുക്ക് വന്ന കാരണം കൊണ്ടാണ് മേൽഭാഗത്തൊരു കയറ്റിറക്കം വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ഒപ്പത്തിന് വെച്ച് നമുക്കൊന്ന് വച്ചൊന്ന് നോക്കുമ്പോൾ നമ്മുടെ ലെങ്ത് എല്ലാം കറക്റ്റാണ്, ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അപ്പോൾ ദേ ഞാൻ താഴ്ഭാഗത്തേക്ക് വീണ്ടും ഞാൻ നീക്കി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടും അടുത്തൊരു മെത്തേഡായിട്ടും നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ.